വഴിയിൽ കിടന്നു കിട്ടിയ പണം അടങ്ങിയ പേഴ്സ് ഉടമയ്ക്ക് തിരികെ നൽകി ചെമ്പേരിയിലെ കെഎസ്ഇബി ജീവനക്കാർ മാതൃകയായി. ഇലക്ട്രിക്കൽ സെക്ഷൻ ചെമ്പേരിയിലെ ജീവനക്കാരായ സതീശൻ NP, Shoukath Ali P എന്നിവർ വൈദ്യുതി സംബന്ധമായ പരാതി പരിഹരിക്കുന്നതിനായി കുടിയാൻമല കനകക്കുന്ന് റോഡിൽ സഞ്ചരിക്കുന്നതിനിടയിൽ 10,000 രൂപ അടങ്ങിയ പേഴ്സ് ലഭിക്കുകയുണ്ടായി. ഉടൻ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അറിയിച്ചതിനെ തുടർന്ന് കരുവഞ്ചാൽ സ്വദേശിയായ ഉടമ കൊറിയർ ഏജന്റ് അരുൺ കെഎസ്ഇബി ഓഫീസുമായി ബന്ധപ്പെട്ട് സബ് എഞ്ചിനീയർ അനൂപ് കെ, മറ്റു ജീവനക്കാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ പേഴ്സ് കൈപ്പറ്റി.
കുടിയാമല ഏരിയയിലെ പരാതി പരിഹരിക്കുന്നതിനായിട്ട് നമ്മുടെ ലൈൻമാന്മാരായ സതീശനും ഷൗക്കത്തും രാവിലെ പോകുന്ന വഴിക്കാണ്, കുടിയാമലയിൽ നിന്ന് കനകക്കുന്നിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ പേഴ്സ് കിട്ടിയത്. പേഴ്സ് കിട്ടിയ ഉടനെ തന്നെ അവരെന്നെ ഫോൺ വിളിച്ച് അറിയിച്ചു, ഇങ്ങനെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്, പേഴ്സ് കിട്ടിയിട്ടുണ്ട്, അത് ആരുടെയാണെന്ന് നഷ്ടപ്പെട്ടെന്ന് അറിയില്ലല്ലോ, നമുക്ക് എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യാൻ സാധിക്കുക എന്ന് ചോദിച്ചു. അപ്പം അവർ തന്നെ ഒരു അഭിപ്രായം പറഞ്ഞു, വാട്സപ്പിൽ ഏതെങ്കിലും ഗ്രൂപ്പിൽ ഇടുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുമല്ലോ എന്ന് പറഞ്ഞു. അത് പ്രകാരം ഞാൻ കുടിയാമലക്കാരനായതുകൊണ്ട് ആ ഏരിയയിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിലിട്ടു. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് മെസ്സേജ് കിട്ടിയിട്ട് ഇവരെന്നെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തിട്ടാണ് ഇവരെ കിട്ടിയത്. അത് കൊടുക്കാൻ ആത്മാർത്ഥത കാണിച്ച ലൈൻമാന്മാരായ സതീശനും ഷൗക്കത്തിനും ഒത്തിരി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ കെഎസ്ഇബിയുടെ പേരിൽ ഉള്ള സന്തോഷവും അറിയിക്കുന്നു.